ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈസി റെസിപ്പിയുമായാണ്. വെണ്ടക്ക കൊണ്ട് നമുക്ക് ഒരു കറി ഉണ്ടാക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറി, ചോറിനോടൊപ്പം കഴിക്കാൻ ബെസ്റ്റാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഈ വെണ്ടയ്ക്ക ഇങ്ങനെ പീസാക്കി വെച്ചിട്ടുണ്ട്, രണ്ടാക്കിയാണ് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഇളയ വെണ്ടയ്ക്കയാണ്, മൂത്ത വെണ്ടയ്ക്ക ഇതിന് ഉപയോഗിക്കില്ല. നല്ല ഇളയ വെണ്ടയ്ക്ക ഇരിക്കണം. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ആദ്യമേ ഈ വെണ്ടയ്ക്ക ഇതുപോലെ ഫ്രൈ ചെയ്താൽ ഇതിൻ്റെ വഴുവഴുപ്പെല്ലാം മാറിക്കിട്ടും. നമുക്ക് ഈ സാധാരണ വഴുവഴുപ്പ് ഉണ്ടാവുമല്ലോ, ആ വഴുവഴുപ്പ് ഇങ്ങനെ ഫ്രൈ ചെയ്താൽ മാറിക്കിട്ടുന്നതാണ്. ഒരു മിനിറ്റ് ഇതുപോലെ വഴറ്റിയതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല അടിപൊളി കറിയാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ആ പാനിലേക്ക് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കുറച്ച് കടുക് മതി, ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. 2-3 പച്ചമുളക്, അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് അധികം എരിവുണ്ടാവില്ല. അപ്പോൾ നന്നായിട്ടത് മൂത്ത് വരട്ടെ. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു തക്കാളി ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി നന്നായിട്ട് വാടിക്കിട്ടട്ടെ. ഇത് രണ്ടും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് കിട്ടണം. രണ്ടും കൂടി, സവാളയും തക്കാളിയും കൂടി വെന്ത് കിട്ടാൻ വേണ്ടി നമുക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം. ഇപ്പോൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ ചേർക്കുന്നത്. ഇതധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ പുളിയുള്ള തൈരാണെങ്കിൽ 2 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടക്കയും കൂടി ചേർക്കണം. അപ്പോൾ ഉപ്പുണ്ടാകുന്ന നോക്കണം. ഉപ്പ് പാകം കുറവാണെങ്കിൽ അന്നേരം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഒന്നെല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഈ വെണ്ടയ്ക്കയിലേക്ക് നമ്മുടെ തൈരിൻ്റെ പുളിയൊക്കെ ചേർത്ത് പിടിച്ച് നന്നായിട്ട് പാകമാകാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ഇപ്പോൾ പാകമായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇത്തിരി മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇത് ചോറിനോടൊപ്പം നല്ല ബെസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി കറിയാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.